ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. നമുക്കത് ജനറൽ സർവീസായിട്ട് വർക്കിന് പറഞ്ഞാണ്. അപ്പോൾ ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ബോഡി പാർട്സുകൾ, അതായത് ടാങ്ക്, സൈഡ് കവറ്, മൺഗാർഡ് തുടങ്ങിയ ഐറ്റംസൊക്കെ മാറ്റാനായിട്ട് ഓൾറെഡി കസ്റ്റമർ മേടിച്ച് തന്നിട്ടുണ്ട്. ഒറിജിനൽ പാർട്സ് ഒന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അത് ഓൾറെഡി കസ്റ്റമർ സപ്ലൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ജനറൽ സർവീസിനകത്ത് വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് നടത്തും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചതാണ്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഹബിനകത്ത് നോക്കുമ്പോൾ ഹബിനകത്തും തേയ്മാനം വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതായത് സാധാരണ രീതിയിലുള്ള നോർമൽ തേയ്മാനം അല്ല അത്. ഇത് ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ ലേത്ത് കൊടുത്തിട്ട് പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കാന്ന് പറഞ്ഞാൽ ഈ തേയ്മാനമുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സമനിരപ്പ് സമനിരപ്പിലേക്ക് ആക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഹബിൻ്റെ ഈ തിക്നെസ് സൈസ് ഇപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് എം എം എന്നുള്ളത് ചുരുങ്ങിയത് ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിനാലിലേക്ക് വരും മൊത്തത്തിൽ അതിൻ്റെ ഡയമെൻഷൻ വരുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ പുതിയ ലൈനർ നമ്മളതൊന്ന് സെറ്റ് ചെയ്താലും നമുക്ക് ബ്രേക്കിൻ്റെ ക്യാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിടേണ്ടതായിട്ട് വരും. മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റില്ല. അതല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ലെയ്ത്തിൽ കൊടുത്തിട്ട് ഹബ്ബ് കട്ട് ചെയ്ത് ഹബ്ബ് സ്ലീവ് ചെയ്ത് കയറ്റേണ്ടി വരും. അതും ചിലവ് തന്നെ കേസാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് അത് ഏകദേശം നമുക്ക് എല്ലാം ചെയ്ത് വരുമ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് നമുക്ക് അതിന് മാത്രം ചിലവ് വരും. രണ്ട് ദിവസത്തെ താമസവും തന്നെ വർക്കാണ്. അപ്പോൾ നമുക്ക് നിലവിൽ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ലൈനർ മാറ്റി തൽക്കാലം ഉപയോഗിക്കാം. ലൈനർ മാറ്റി കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് കിട്ടും. അത് കഴിയുമ്പോഴത്തേക്കും ഈ ഹബിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ബ്രേക്ക് സ്മൂത്ത് ആയിരിക്കില്ല, ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും. എന്നാലും ബ്രേക്ക് നിലവിൽ കിട്ടും, മാക്സിമം ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൂ. പിന്നീട് സമയം കിട്ടുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഹബ്ബ് ലെയ്ത്തിൽ കൊടുത്ത് ഹബ്ബ് സ്ലീവ് ചെയ്ത് കയറ്റാം, സ്ലീവ് മാറ്റി പുതിയത് കയറ്റാം. അപ്പോഴാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിനകത്ത് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നിങ്ങൾ പറയുന്ന രീതിയിലാണ് എന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ചെയിൻ സ്പോക്കറ്റൊക്കെ വളരെ മോശമാണ്. അതായത് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. തന്നെയല്ല അതിൻ്റെ ബാക്ക് സൈഡിലൊന്നും സ്പോക്കറ്റുമേക്ക് ചെയിൻ കറക്റ്റായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. സ്പോക്കറ്റിൻ്റെ ബെയറിങ്ങിന് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റണ കൂട്ടത്തിൽ കൂടിയാണ് നമുക്കതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇൻഫോം ചെയ്തതാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റൊന്നും മാറ്റണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അഡ്ജസ്റ്റിങ്ങിൽ നിർത്തി നമ്മൾ ആ രീതിയിൽ തന്നെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽട്ടറൊക്കെ വളരെ മോശമാണ്. അതായത് പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്. അത് എയർ ഫ്ലോ കിട്ടാനായിട്ട് ഇതൊക്കെ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ കയറുന്ന രീതിയിലേക്കൊക്കെ ആക്കിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനർ എന്തെങ്കിലും അല്ല എയർ ഫിൽട്ടർ എന്തെങ്കിലും മാറ്റിയിടാം, പുതിയ ഫിൽട്ടർ ഇടാം. പക്ഷേ അങ്ങനെ കിടന്ന് ഫിൽട്ടർ കിടന്ന് ഓടുമ്പോഴുള്ള സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുള്ള സംഭവം കാർബറേറ്ററിനകത്തൊക്കെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നമ്മളുടെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. കാരണം കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ പുറമെ തന്നെ വർക്കാണ്.
സാധാരണ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് വന്ന കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ഒന്നുമല്ല പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാറുണ്ട്, അതല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ പ്രശ്നം, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് കാണിക്കാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ ഇ ട്വൻറ്റി പെട്രോൾ എന്ന് പറയും. എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ഉപയോഗിക്കുന്ന കോമൺ ഒരു പത്ത് വണ്ടി എടുത്താൽ അതൊരു എട്ട് വണ്ടിക്കും എന്തെങ്കിലും കാർബറേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റുകൾ വരാറുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മുടെ വണ്ടിക്ക് ആ കംപ്ലയിൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണിച്ചിട്ടൊന്നുമില്ല. എന്ന് കരുതി നാളെ വരില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല കേട്ടോ. അപ്പോൾ കാർബറേറ്ററിൻ്റെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ കാർബറേറ്റർ ഇപ്പോൾ ഒന്നും നിലവിലൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കോൺസെപ്റ്റൊക്കെ നല്ല രീതിയിൽ കംപ്ലയിൻറ്റ് ആ കോൺസെപ്റ്റൊക്കെ നല്ല രീതിയിൽ അടിക്കണേസ് ഉണ്ട്. അപ്പോൾ നമ്മളതും ഓൾറെഡി ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോൾ അതൊന്നും തൽക്കാലം ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞേക്കണേ. പക്ഷേ നമ്മൾ കണ്ട കംപ്ലയിൻസുകൾ അതിൻ്റെ ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. പിന്നെ അതിൻ്റെ വീൽ ബെയറിങ്ങിൻ്റെ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വീൽ ബെയറിങ്ങൊക്കെ ചെറിയൊരു പ്ലേ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇഗ്നീഷ്യൻ സ്വിച്ചിൻ്റെ ഭാഗത്ത് അതിൻ്റെ വയറൊക്കെ ഓൾറെഡി വലിച്ച് പൊട്ടിച്ചാണ് അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തൽക്കാലത്തേക്ക് കാരണം ഇതിൻ്റെ ഒരു സോക്കറ്റ്, പഴയ സോക്കറ്റ് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് അഡാപ്റ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ജസ്റ്റ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റി വിടേണ്ടതാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. അതിൻ്റെ ഫയറിങ്ങിൽ വേരിയേഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലഗ് തന്നെ യൂസ് ചെയ്യാം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞാൽ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട എഞ്ചിൻ ഓയിലിൻ്റെ കേസിൽ. പിന്നെ ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്. ബാറ്ററിയും മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് അറിയാൻ പറ്റുള്ളൂ. സെൽഫ് മോട്ടറും ബാറ്ററിയും കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഫുട്ട് റെസ്റ്റ്, ഈ സൈഡ് ഫുട്ട് റെസ്റ്റൊക്കെ ഒടിഞ്ഞ് തൂങ്ങിയ അവസ്ഥയിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബോഡി നമ്മൾ അഴിച്ച് മാറ്റി കയറുന്നേക്കാളും മുമ്പ് ആ രീതിയിൽ തന്നെ ബോഡി അഴിച്ചൊന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും ചേസിൻ്റെ ഉൾഭാഗം തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാട്ടർ സർവീസും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ട്. അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ്, ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നിങ്ങൾ പറയുന്ന രീതിയിലാണ് എന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ആ റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.